Bollywood ഇന്റെ സ്വന്തമാണ് സൽമാൻ ഖാൻ. ഷഷ്ടിപൂർത്തി ആഘോഷിക്കാൻ മാസങ്ങൾ മാത്രമാണ് ബാക്കി. ആക്ഷൻ ചെയ്യാനാണെങ്കിലും പ്രണയിക്കാനാണെങ്കിലും അതിലെല്ലാത്തിനും ചില്ലറ കോമഡി കലർത്താനുമൊക്കെ സല്ലൂബായി മിടുക്കനാണ്. കഴിഞ്ഞ ചിത്രങ്ങൾ അത്ര വിജയിച്ചിട്ടില്ല. എന്നാലും Bollywood ഇലെ ഖാൻ ത്രയത്തിൽ തലയെടുപ്പൊട്ടും കുറഞ്ഞിട്ടില്ല സൽമാൻ ഖാന്. ഇപ്പോൾ ഉടനെ റിലീസുകളൊന്നും വരാനില്ലെങ്കിലും സൽമാൻ ഖാൻ വിനോദലോകത്തെ വാർത്തകളുടെ തലക്കെട്ടാണ്. വിവിധ ചാനലുകളും സൈറ്റുകളുമെല്ലാം ചർച്ചകൾക്ക് വിഷയം സൽമാൻ ഖാനാണ്. കാരണം സിനിമയുമായി ബന്ധമുള്ള ഘടകങ്ങളൊന്നുമല്ല, മറിച്ച് ആരോഗ്യ പ്രശ്നമാണ്. ട്രൈജമിനൽ ന്യൂറൽജിയ എന്ന അസുഖമാണ് സൽമാൻ ഖാന് ഉണ്ട് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുഖത്തെ നാഡീവ്യൂഹത്തിനുള്ള തകരാറ് കൊണ്ട് വരുന്ന അസുഖമാണിത്. വല്ലാത്ത വേദനയാണ്. ആധുനിക വൈദ്യശാസ്ത്രം തന്നെ അതികഠിനമെന്ന് വിലയിരുത്തിയിട്ടുള്ള വേദന. ഒരു മിനിറ്റോ അതിൽ താഴെയോ ചിലപ്പോൾ രണ്ട് മിനിറ്റോ ഒക്കെ നീളുന്ന വേദന. പക്ഷെ അത് അതികഠിനമെന്ന് പറഞ്ഞാൽ മതിയാകില്ല. ഷോക്കേറ്റ പോലെയോ കടാര കൊണ്ട് കുത്തിയ പോലെയോ ഒക്കെ വേദനിക്കും. എന്താണിത് ട്രിഗർ ചെയ്യുന്നത് അഥവാ വേദനയുണ്ടാക്കുന്നത് എന്നതിന് കൃത്യമായ മറുപടിയില്ല. ഷേവിങ്ങോ ഭക്ഷണം ചവയ്ക്കലോ എന്തിന് മുഖം വെറുതെ കഴുകുകയോ ചെയ്താൽ മതി. എപ്പോഴാണ് വേദനയുണ്ടാകുന്നതെന്ന് പറയാനും പറ്റില്ല. അതാണ് ഈ അസുഖത്തിന്റെ വേറൊരു കുഴപ്പം. വേദന സഹിക്കുക മാത്രമല്ല, എപ്പോൾ വേദന വരും, ഇപ്പോൾ വേദന വരുമോ എന്നൊക്കെ എപ്പോഴും ആശങ്കപ്പെട്ട് കൊണ്ടിരിക്കേണ്ടി വരും. ചിലപ്പോൾ വേദനയുടെ എപ്പിസോഡുകൾക്കിടയിൽ ഇടവേള വന്നിട്ടുണ്ടാവും. പക്ഷെ രോഗാവസ്ഥ മറികടന്നു എന്ന് പറയാൻ കഴിയില്ല, തിരിച്ചു വരും. നാഡികളിൽ എന്തെങ്കിലും കെട്ടുപിണഞ്ഞ് കിടക്കുകയാണെങ്കിൽ ചിലപ്പോൾ ശസ്ത്രക്രിയ ചെയ്യേണ്ടി വരും. വേദന സംഹാരികളാണ് പ്രധാന ചികിത്സ. പൂർണ്ണമായും മാറുമെന്നുറപ്പില്ല. സൽമാൻ ശസ്ത്രക്രിയ ചെയ്തിട്ടുണ്ട് ഒന്നിലധികം തവണ. മരുന്നുകളൊപ്പം കൊണ്ടു നടന്നാണ് സൽമാൻ അഭിനയം തുടർന്നിരുന്നത്. സൽമാന് വേറെയുമുണ്ട് അസുഖമെന്ന് എല്ലാവർക്കും അറിയാം. എ വി എം എന്ന ആർട്ടീരിയോ മാൽഫോർമേഷൻ. ഇത് രക്തധമനികൾക്ക് ഉണ്ടാകുന്ന തകരാറാണ്. ധമനികളും സിരകളും ഇടയ്ക്ക് നേരിടുന്ന രക്തക്കുഴലുകളില്ലാതെ ക്രമരഹിതമായി നേരിട്ട് ബന്ധപ്പെടുന്ന അവസ്ഥയാണിത്. ഇത് സാധാരണ രക്തപ്രവാഹത്തെ തടസ്സപ്പെടുത്തും. അപ്പോൾ ചുറ്റുമുള്ള കോശങ്ങൾക്ക് ഓക്സിജൻ കിട്ടാതെ വരും. രക്തസ്രാവം തടയാനും സങ്കീർണതകൾ ഒഴിവാക്കാനും ഇടയ്ക്കിടെ ചികിത്സ വേണ്ടിവരുന്ന അവസ്ഥയാണിത്. ഇതിനിടയിലാണ് തന്റെ ജീവിതം ദുസ്സഹമാക്കുന്ന മറ്റൊരു രോഗാവസ്ഥ കൂടിയുണ്ടെന്ന് സൽമാൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. Brain Aneurysm അഥവാ തലച്ചോറിലെ അനൂറിസം എന്ന് വെച്ചാൽ മസ്തിഷ്കത്തിലെ അഥവാ തലച്ചോറിലെ രക്തക്കുഴലുകൾ ബലൂൺ പോലെ വീർക്കുന്ന അവസ്ഥ. രോഗാവസ്ഥ ലളിതമാണെങ്കിൽ വലിയ തകരാറുണ്ടാകില്ല. വലുതാണെങ്കിൽ അപകടകരമാകുന്ന അവസ്ഥയുമുണ്ട്. ചിലപ്പോൾ രക്തസ്രാവം ഉണ്ടായേക്കാം. അത് നാഡീവ്യൂഹത്തിന് വലിയ ക്ഷതമേൽപ്പിക്കാം. ചിലപ്പോൾ ജീവന് തന്നെ ഭീഷണിയാകാം. അതാണ് കാരണം. ഈ രോഗാവസ്ഥയും രോഗിക്ക് നൽകുന്നത് വലിയ വേദനയാണ്. അതികഠിനമായ തലവേദന മാത്രമല്ല, കഴുത്തിലും താടിയെല്ലിലുമെല്ലാം വല്ലാത്ത വേദന വരാം. വേദന സഹിച്ചാണ് നിത്യജീവിതമെന്ന സൽമാൻ ഖാന്റെ തുറന്നു പറച്ചിൽ ആരാധകരെ കുറച്ചൊന്നുമല്ല സങ്കടപ്പെടുത്തിയത്. അതേസമയം വിവിധ രോഗാവസ്ഥകളെക്കുറിച്ച് ശ്രദ്ധ നൽകാനും നടന്റെ വാക്കുകൾ സഹായിച്ചു. അവ ബോധം നൽകാൻ മാത്രമല്ല, താരപ്പകിട്ടിന് പിന്നിലും വേദനകളുണ്ടെന്നും പോരാട്ടമുണ്ടെന്നും അറിയുന്നത് സാധാരണക്കാർക്ക് ആത്മവിശ്വാസവും തിരിച്ചറിവും ഒക്കെ നൽകുന്ന കാര്യമാണ്. സൽമാൻ മാത്രമല്ല, വിവിധ രോഗാവസ്ഥകളോട് പോരാടുന്ന താരങ്ങൾ തുറന്നു പറയുന്നവർ കുറവാണെന്ന് മാത്രം. പക്ഷെ ചിലർ പറയും, സമാന്തയെ പോലെ, ലിസ റേയെ പോലെ, sonalia യെ പോലെ, dipika kakkar ഇനെ പോലെ.
തെന്നിന്ത്യയിലെ പ്രസിദ്ധ താരമായ സാമന്ത റൂത്ത് പ്രഭു മയോസൈറ്റിസ് എന്ന രോഗവുമായി പോരാട്ടം തുറന്നു പറഞ്ഞിരുന്നു. രോഗപ്രതിരോധ ശേഷി വ്യവസ്ഥയിലെ തകരാർ കാരണം ശരീരപേശികളെ ബാധിക്കുന്ന രോഗമാണിത്. ഒരു ലക്ഷം പേരിൽ നാല് മുതൽ ഇരുപത്തിരണ്ട് പേർക്ക് വരെ വരാവുന്ന രോഗം. അസുഖങ്ങൾ വെളിപ്പെടുത്താത്ത യുവതാരങ്ങൾക്ക് അപവാദമായിരുന്നു സമാന്ത. സൊണാലി ബാന്ദ്രയും മനീഷ കൊയ്രാളയുമൊക്കെ ക്യാൻസർ നേരിട്ട വിധം പറഞ്ഞിരുന്നു. ലിസ ക്യാൻസർ പോരാട്ടത്തെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞത്, ചികിത്സയുടെ ഭാഗമായി ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വന്നതോടെ ആർത്തവവിരാമം നേരത്തെ എത്തിയതും അത് ശാരീരികമായും മാനസികമായും നൽകിയ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും ലിസ പറഞ്ഞു. ശരീരത്തിന് സംഭവിക്കുന്ന ഒരു പ്രക്രിയ മാത്രമായിട്ടല്ല അത് കാണേണ്ടതെന്നും mini mathur അത് സമ്മതിക്കുകയും ആർത്തവവിരാമത്തിന് പിന്നാലെ നേരിട്ട പ്രയാസങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇന്ന് കുറെ സപ്പോർട്ട് ഗ്രൂപ്പുകൾക്കും തുറന്ന ചർച്ചകൾക്കും വഴിവെച്ചത് ഇത്തരം ചില തുറന്നു പറച്ചിലുകളാണ്. അസുഖം ആർക്കാണെങ്കിലും കഷ്ടമാണ്. വേദന സഹിക്കേണ്ടി വരുന്ന അവസ്ഥ അതാർക്കാണെങ്കിലും ദുരിതമാണ്. പക്ഷെ ആ മോശം അവസ്ഥയെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നതാണ് പ്രധാനം. സമീപനം രോഗത്തിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ഗതിവിഗതികളെ ബാധിക്കുന്ന ഘടകമാണ്. പോസിറ്റീവ് മനോഭാവത്തോടെ രോഗാവസ്ഥകളോട് പൊരുതി മുന്നേറണം. ജനപ്രീതിയുടെ അളവുകോൽ ജോലിയുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾക്കിടയിൽ നിൽക്കുന്ന താരങ്ങളുടെ പോരാട്ടകഥകൾ രോഗത്തെ സമീപിക്കുന്ന രീതിയിൽ മാറ്റം കൊണ്ടുവരുമെങ്കിൽ നല്ലത്. അതുകൊണ്ടാണ് ചുരുക്കമെങ്കിലും താരങ്ങൾ അവരുടെ രോഗാവസ്ഥ തുറന്നു പറയുന്നത്.
Subscribe to One India and never miss an update.